ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കാണിച്ചു തന്ന വഴുതന, ഇതേപോലെ ഈ തക്കാളികളൊക്കെ നമ്മുടെ വീട്ടിലിപ്പോൾ കായ്ച്ചു നിൽക്കുന്ന പച്ചക്കറി ഇനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ ഉണ്ടാക്കിയത് യാതൊരു ചിലവും ഇല്ലാതെ ജൈവ രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് വളങ്ങൾ തയ്യാറാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറികളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് ഞാനിതിൻ്റെ അടിഭാഗത്ത് കരിയിലിട്ടിട്ടാണ് അതിലല്പം ഒരു കപ്പ് മാത്രം മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സിലാണ് ഞാനിത് നട്ട് പിടിപ്പിക്കുക. പിന്നെ അതിൽ മൊത്തമായിട്ട് നമ്മൾ കൂടുതലായിട്ടും കരിയില തന്നെയാണ് ഉപയോഗിക്കുന്നത്. കരിയില അത് അമുങ്ങി എന്താ കുറഞ്ഞു പോകുമ്പോൾ വീണ്ടും അതിലേക്ക് കരിയില ഇട്ടിട്ട് അങ്ങനെ ഫില്ല് ചെയ്തിട്ടാണ് കേട്ടോ ഗ്രോ ബാഗൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ അധികം റിസ്ക് ഒന്നും ഇല്ലാതെ, അതായത് അധികം കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും. നമ്മളെപ്പോഴൊന്നും പൈസ കൊടുത്തിട്ട് വളം വാങ്ങി അങ്ങനെ ഒന്നും തന്നെ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ചീരയാണെങ്കിലും വെണ്ടയായാലും വഴുതന, പയറ്, കയ്പ, മുളക്, തക്കാളി ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും ഞാനിവിടെ ഇതേപോലെ ഈ ഒരു കരിയിലെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ആർക്കും തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്രോ ബാഗ് നിറക്കുന്ന വീഡിയോസ് ഒരുപാട് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വഴുതനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഒരു ചാക്കിൽ ഞാൻ നട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഇതാ ചെറിയൊരു തൈയിൽ തന്നെ അതുപോലെ കൊല കൊലയായിട്ട് തന്നെ പിടിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ വഴുതനകളാണ്. അപ്പോൾ ഈ വഴുതനയുടെ കാര്യം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വിത്ത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതോ ഉണക്കിയെടുത്തതോ ഒന്നുമല്ല. നമ്മൾ കറി വെക്കാൻ കൊണ്ടുവരുന്ന വഴുതന കുറച്ച് മൂത്തെന്ന് തോന്നിയപ്പോൾ അതൊന്ന് വിത്ത് പാകി കിളിപ്പിച്ചെടുത്ത തൈകളാണ്. പിന്നെ ഇതാ അവിടെ ഞാൻ നിലത്ത് നട്ട് വെച്ചിട്ടുള്ള തക്കാളികളാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഒരുപാട് തന്നെ കൊല കുത്തി പിടിച്ചത് കാരണം അതിൻ്റെ കമ്പ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കെട്ടി ശരിയാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അല്പം ചാരമൊക്കെ അതിൽ തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചെടികൾക്ക് നല്ല രീതിയിൽ പൊട്ടാഷ്യം കിട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളെ ചെടി നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുള്ളൂ. അപ്പം അതിനായിട്ട് നമ്മൾ വെറുതെ കളയുന്ന ചാരമൊക്കെ അതുപോലെ കൊണ്ടുവന്നിട്ട് കുറേശ്ശെയായിട്ട് നമ്മളെ ചെടികളുടെ കടയിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇന്നത്തേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയൊരു വിളവെടുപ്പ് ഇവിടെ നടത്തി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും വിളവെടുക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടി വിളവെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊക്കെ ഇത്രയും മുളക്, അതായത് ഇത് സ്റ്റാർ മുളക്, തക്കാളി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും നമ്മുടെ പയറ് കൃഷി അങ്ങനെയുള്ളതൊക്കെ മറുവശത്തൊക്കെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ടാണ് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ കൃഷി ചെയ്തിരിക്കുന്നത് വെറും 5 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ വീടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ഭാഗം ഒരിച്ചിരി ഒരു മീറ്റർ തികച്ചു പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഞാൻ വീതിയിൽ 1 മീറ്റർ പോലും തികച്ചില്ലാത്തൊരു സ്ഥലത്താണ് ഞാനിതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതായാലും മുളകും എല്ലാം തന്നെ നമുക്ക് കായ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ദാ ജീരകം പൂക്കാറായി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ പച്ചക്കറികളും, വയലറ്റ് മുളകാവട്ടെ, വെള്ളമുളക് നമ്മുടെ അടുത്തത് മുഴുവനായിട്ട് നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു മരമായിരുന്നു. അത് പെട്ടെന്ന് ഉണങ്ങിപ്പോയിട്ടോ. പിന്നെ അത് രണ്ടാമതായിട്ട് ഉണ്ടായി കിട്ടിയിട്ടുള്ളതാണിത്. ഇതാ ഇവിടെ ഒരു അനാറ്, മാതള നാരങ്ങ എന്നൊക്കെ പറയുന്ന ആ ഒരു നാരങ്ങ ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിലും തന്നെ നല്ല രീതിയിൽ പൂക്കളൊക്കെ വന്ന് തുടങ്ങി. പിന്നെ ഇവിടെ നമ്മുടെ പാവൽ നല്ല രീതിയിൽ തന്നെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഒരുപാട് കായ്കൾ തന്നെ നമുക്ക് നിറഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവലിന് പ്രത്യേകിച്ച് നല്ല രീതിയിൽ തന്നെ വെള്ളം കൊടുക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മഴ സമയങ്ങളിൽ പാവൽ നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു അനുഭവം മാത്രമാണ് കേട്ടോ പറയുന്നത്. വലിയ വലിയ കൃഷിക്കാരുടെ കൃഷി രീതിയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ വിളവെടുക്കുക എന്നൊരു ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അതിനായിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പല പല വീഡിയോസായിട്ട് ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ദാ നമുക്ക് ഇത് ഞാൻ എൻ്റെ ടെറസിൽ നിൽക്കുന്ന ഒരു വഴുതന ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കൊല കൊലയായിട്ട് തന്നെ കായ്കളൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെറും കരിയില വെച്ചിട്ട് മാത്രം നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഒരു വഴുതന ചെടിയാണ് കേട്ടോ. അത് ഒരു ചാക്കിലാണ് ഞാൻ നട്ടിട്ടുള്ളത് എന്ന് മാത്രം. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.